പനച്ചിക്കാട്ട് സരസ്വതി എന്നതാണ് അടുത്ത ഐതിഹ്യം. ഈ പനച്ചിക്കാട് കോട്ടയത്തിന് തെക്കുള്ള ഒരു സ്ഥലമാണ്. പനച്ചിക്കാട് ഒരു ഇല്ലമുണ്ടായിരുന്നു, കിഴുനാട്ട് നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട്. ഇദ്ദേഹത്തിന് മക്കളില്ല, പത്ത് അറുപത്തഞ്ച് വയസ്സായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഗംഗാസ്നാനം ചെയ്ത് നോക്കാം, ഗംഗയിൽ പോയി മുങ്ങിയാൽ എന്തെങ്കിലും ഇനി അഥവാ വല്ല പാപകർമ്മമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളുമല്ലോ, പിന്നെ കുട്ടികളുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഗംഗയെ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ വടക്കോട്ട് നടന്ന് മൂകാംബികയിലെത്തി. അപ്പോൾ ഓർത്തു, മൂകാംബികയിലൊന്ന് ഭജനം ഇരുന്നിട്ട് ഗംഗയിൽ പോവാം എന്ന് പറഞ്ഞു. ഒരു വർഷം ഈ നമ്പൂതിരി അവിടെ ഭജനമിരുന്നു. ഒരു വർഷം തികഞ്ഞ ഒരു രാത്രി ഉറക്കത്തിൽ മൂകാംബിക എന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നമ്പൂരിശ, നമ്പൂരിശന് ഇനിയിപ്പോൾ ഗംഗാസ്നാനം ചെയ്തിട്ടൊന്നും വലിയ പ്രയോജനമില്ല, വയസ്സ് അറുപത്തഞ്ചായില്ലേ, ഇനി മക്കളൊന്നും ഉണ്ടാവില്ല, മനസ്സിലായി, ഞാൻ പറയുന്നത് കേക്ക്, ഈ വേണ്ടാത്ത അധ്വാനത്തിനൊന്നും പോണ്ട, തിരിച്ച് നിങ്ങളുടെ നാട്ടിൽ തന്നെ പോവുക. അവിടെ അടുത്ത് കരുനാട്ട് എന്ന് പറഞ്ഞൊരു ഇല്ലമുണ്ട്, അവിടെ ഒരു നമ്പൂതിരിയുണ്ട്. അയാളുടെ അവിടെ ഉള്ള ഒരന്തർജനം, ആ അന്തർജനം ഗർഭിണിയാണ്. അതവർക്ക് അറിഞ്ഞുകൂടാ, എനിക്കറിയാം. അവർ ഇരട്ട പ്രസവിക്കും, രണ്ടാൺകുട്ടികളായിരിക്കും. അപ്പം അവിടെ പോയി കരുനാട്ട് നമ്പൂതിരിയെ കണ്ട് പറയുക, ഏയ് നിങ്ങളുടെ അന്തർജനം ഗർഭിണിയാണ്. ഏ ആണോ? ആര് പറഞ്ഞു? അതൊക്കെ എനിക്കറിയാം. അവർ രണ്ടാൺകുട്ടികളെ ആയിരിക്കും പ്രസവിക്കുക. ഓഹോ, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ? അതെനിക്കറിയാം. അതുകൊണ്ട് രണ്ടാൺകുട്ടികളെ പ്രസവിക്കുകയാണെങ്കിൽ ഒരാൺകുട്ടിയെ എനിക്ക് തരണം. അപ്പോൾ ആ നമ്പൂതിരി സമ്മതിക്കും. ആ ആൺകുട്ടിയെ നിങ്ങൾ വളർത്തുക. അയാൾക്ക് പത്ത് ആൺകുട്ടികളുണ്ടാകും. പിന്നെ നിങ്ങളുടെ വീട്ടിൽ പത്തിൽ കുറഞ്ഞ ആണ് ഉണ്ടാവില്ല, എപ്പോഴും മിനിമം പത്ത് പേരുണ്ടാവും. ഏതായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി ഇതൊക്കെ ചെയ്ത് ഗുലുമാലി പിടിക്കുന്നതിന് പകരം ഞാനും കൂടെ കൂടെ വരാം ഒരു ധൈര്യത്തിന് എന്ന് പറഞ്ഞു. ഇങ്ങനെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഒരു സ്വഭാവമാണ്, കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. ഇതാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഉറക്കത്തിലെ സ്വപ്നദർശനം ഒക്കെ പുള്ളി അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഉണർന്നു നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. എന്നാൽ ഈ പറഞ്ഞത് മൂകാംബിക ദേവി തന്നെയാണ് എന്ന് ഇയാൾ തീരുമാനിച്ചിട്ട് തിരിച്ചുപോയി.
തിരിച്ചു പോയി കരുനാട്ട് പോയിട്ട് കരുനാട്ട് നമ്പൂതിരിയോട് ഇതുപോലെയൊക്കെ പറഞ്ഞു, നിങ്ങളുടെ അന്തർജനം ഗർഭിണിയാണ്. ആ ഉവ്വ്, അത് ചുമ്മാ നിങ്ങൾക്കല്ലേ നിശ്ചയം. എടോ ഞാൻ പറയുന്നത് സത്യമാണ്, അവർ ഗർഭിണിയാണ്, നിങ്ങൾ നോക്കിക്കോ, അവർ ആ മാസം തികഞ്ഞ് പ്രസവിക്കും, രണ്ട് ആൺകുട്ടികളായിരിക്കും. ആഹാ, ഇത്രയ്ക്കൊക്കെ അറിയാമോ? അറിയാം, ആകെ ഒന്നേ ഞാൻ പറയുന്നുള്ളൂ. ആ രണ്ടാൺകുട്ടി എന്ന് ഞാൻ പറഞ്ഞത് ശരിയായിട്ട് വരികയാണെങ്കിൽ അതിലൊരു ആൺകുട്ടിയെ എനിക്ക് തരണം, എനിക്ക് മക്കളില്ല, തനിക്കറിയാമല്ലോ. ആ ഇത്രയ്ക്കൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞത് ശരിയാകുകയാണെങ്കിൽ ഞാനൊരെണ്ണം തന്നേക്കാം എന്ന് പറഞ്ഞു. ആ അപ്പോൾ നമ്മുടെ നമ്പൂതിരിക്ക് സന്തോഷമായി. ഇദ്ദേഹം അവിടെ അടുത്തൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ ഒന്ന് തൊഴാം എന്ന് വിചാരിച്ച് അവിടെ അടുത്ത് കണ്ട ഒരു കുളത്തിലിറങ്ങി ഈ കയ്യിലുള്ള ഓലക്കുട കരയിൽ വെച്ചു, കുളത്തിലിറങ്ങി കുളിച്ചു ശുദ്ധമായി. ഈ കുട എടുക്കാൻ നോക്കിയപ്പോൾ കുട വരുന്നില്ല. പഴയ പല ഐതിഹ്യങ്ങളും ഈ കുട വെച്ചുള്ളതുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഓർക്കാത്തവർ ആ ഐതിഹ്യമാല എടുത്ത് കേട്ടാൽ മനസ്സിലാവും. കുട ഇവിടെ ഉറച്ചുപോയി. ചേടാ, എന്ത് ചെയ്യുമിത്? അപ്പോഴത്തേക്കൊരു ദിവ്യൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. എന്താ തിരുമേനി ആകെ വിഷണ്ണനായിട്ട്? എടോ, ഞാൻ ഈ കുട ഇവിടെ വെച്ചിട്ട് കുളിച്ച് വന്ന് അമ്പലത്തിലൊന്ന് തൊഴാമെന്ന് വിചാരിച്ചു, കുട ഇളകുന്നില്ല. ആ അപ്പോൾ അയാളൊന്ന് പിടിച്ചു നോക്കി. അയാൾ പിടിച്ചു നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ഈ കുട ഇളകില്ല, ഈ കുടയിൽ മൂകാംബിക ഇരിക്കുന്നു. ഇനി ഇവിടുന്ന് ഇത് ഇളക്കണമെങ്കിൽ മൂകാംബികയെ വേറെ ഏതെങ്കിലും വിഗ്രഹത്തിൽ ആവാഹിക്കണം, അല്ലാതെ നടക്കില്ല. അയ്യോ, ഇപ്പം ഇനിയിപ്പം ഞാൻ വിഗ്രഹത്തിന് അതിനൊക്കെ എവിടെ പോകാനാണ്? നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട. ഈ പടിഞ്ഞാറ് വശത്ത് കാണുന്ന മലയില്ലേ, വലിയ മലയൊന്നുമല്ല, എന്നാലും ഒരു മല. അതിൻ്റെ തെക്ക് വശത്തായിട്ട് നിങ്ങൾ നടന്നു പോയാൽ ഒരു ദേവീ വിഗ്രഹം കിടക്കുന്നത് കാണാം. അതെടുത്തുകൊണ്ട് വന്ന് അതിൽ മൂകാംബികയെ ആവാഹിച്ച് ഇവിടെ പ്രതിഷ്ഠിക്കുക, അതേ മാർഗമുള്ളൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഓ അതിപ്പം ചെയ്യാം, ഒരല്പം കയറണം അത്രയല്ലേ ഉള്ളൂ. ആ അതത്ര എളുപ്പമൊന്നുമല്ല. ഒന്ന്, ആ വിഗ്രഹത്തിന് ഒരു യക്ഷിക്കാവലുണ്ട്. ആ വിഗ്രഹത്തിന് വെറുതെ അവിടെ കിടക്കുകയല്ല, യക്ഷിക്കാവൽ നിൽപ്പുണ്ട്. യക്ഷിയെ പ്രീതിപ്പെടുത്തണം. അതിനെന്താ ചെയ്തത്? അതിന് ഒരു വറപൊടി എന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്. അതും പിന്നെ കുറച്ച് ശർക്കരയും ഒരു കരിക്കും ഇത്രയും കൊണ്ടുപോയി കൊടുത്താൽ യക്ഷി പ്രസാദിക്കും. ആ വിഗ്രഹം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വരാം. പക്ഷേ യക്ഷി കൂടെ വരും കേട്ടോ, എടുക്കാൻ സമ്മതിക്കുന്നേ ഉള്ളൂ, പക്ഷെ വിട്ടുകളയൊന്നുമില്ല. ഓ അതിനെന്താ സാരമില്ല. പിന്നെയും ഉണ്ടൊരു പ്രയാസം. അയ്യോ ഇനിയെന്താ പ്രയാസം? അല്ല, അത് ആ വിഗ്രഹം മഹാപണ്ഡിതന്മാരായ ബ്രഹ്മജ്ഞാനികളായ സന്യാസിമാർ പണ്ട് പൂജിച്ചിരുന്നതാണ്. പിന്നെ അവർ വിഗ്രഹം അവിടെ വിട്ടിട്ട് അവരെങ്ങോട്ടോ പോയി. അപ്പോൾ ഇപ്പോൾ ആ വിഗ്രഹത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് അതിനെ പൂജിക്കാൻ ഭൂമിയിൽ ആരുമില്ല എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഈ പൂജയ്ക്കൊരു യോഗ്യത വേണമല്ലോ. ആ യോഗ്യത ഉള്ളവർ ആരും തന്നെ ലോകത്തില്ല. അപ്പോൾ കിഴുനാട്ട് നമ്പൂതിരി പറഞ്ഞു, അല്ല, അങ്ങനൊരു വിഗ്രഹം കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, മൂകാംബികയെ കൂടെ ആവാഹിച്ച് ആ വിഗ്രഹത്തിൽ ലയിപ്പിക്കാം. പക്ഷേ അതിന് പൂജ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൽ പരിഭ്രമിക്കേണ്ട, അതിന് പൂജ ആവശ്യമില്ല. നിങ്ങളത് പ്രതിഷ്ഠിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യരുത്. പൂജിക്കാനായിട്ട് നിങ്ങളൊരു വിഗ്രഹം ഇതിന് അഭിമുഖമായിട്ട് വയ്ക്കുക. ഇത് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുക, അഭിമുഖമായിട്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് വേറൊരു വിഗ്രഹം വയ്ക്കുക, അത് പൂജിക്കുക. നിങ്ങളുടെ സാധാരണ അഭിഷേകം, അത് ഇത്, മാല ചാർത്തൽ, ആറാട്ട്, ഉത്സവം, സകല പരിപാടിയും അതിന് ചെയ്താൽ മതി. ഇത് ബേസിക് സരസ്വതിയാണ്. തൊട്ടു പോകരുത്, തൊടാൻ ആർക്കും അർഹതയില്ല, ആർക്കും അർഹതയില്ല. സരസ്വതി പിന്നെ ഈ ഭദ്രകാളിയെ പോലെ ആളുകളെ ദഹിപ്പിക്കുക, പിടിക്കുക, അങ്ങ അങ്ങനെയൊന്നുമില്ലല്ലോ. ബട്ട് സരസ്വതിയുടെ ആ തേജസ് കൊണ്ട് തന്നെ യോഗ്യതയില്ലാത്തവർക്ക് പൂജിക്കാൻ തോന്നുകയില്ല. അതാണ് സരസ്വതിയുടെ ഒരു മാഹാത്മ്യം. ഏതായാലും നമ്പൂതിരി ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, പ്രതിഷ്ഠിച്ചു. അതാണ് പനച്ചിക്കാട്. അപ്പോൾ ഈ പൂജാവിഗ്രഹം ഉണ്ടല്ലോ, പൂജിക്കാം എന്തും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുള്ള വിഗ്രഹം. ഈ വിഗ്രഹം കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത് ഒരു മയിൽക്കുറ്റി പോലത്തെ ഷേപ്പാണ്. വിഗ്രഹം പ്രത്യേകിച്ചൊന്നുമില്ല, മയിൽക്കുറ്റി കണ്ടിട്ടില്ല ഇങ്ങനെ റാ പോലെ, ഇതുപോലത്തെ ഒരു വിഗ്രഹത്തിലാണ് പൂജാ സംഗതിയൊക്കെ നടക്കുന്നത്. മറ്റേ വിഗ്രഹം ഏകദേശം ഒരു കിണറ്റിൽ പോലെയാണ് ഇരിക്കുന്നത്. അതിന് കാരണം പടിഞ്ഞാറ് വശത്തും തെക്ക് വശത്തും മലയാണ്. ഇത് പ്രതിഷ്ഠിച്ചു വന്നപ്പോൾ ഇത് അതിൻ്റെ താഴ്വാരത്തിൽ മലയിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി വരുന്ന അവിടെ താഴ്ചയിലാണ് വിഗ്രഹം. പോയി കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ മൂലവിഗ്രഹം സരസ്വതി എന്ന് പറയുന്നത് ഒരു താഴ്ചയിലാണ്. അവിടെ ഇറങ്ങിപ്പോകാൻ ചില പടവൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് പിന്നെ ഈ പറഞ്ഞ പോലെ മൂന്ന് നേരം പൂജ അത് ഇതൊന്നും ഇല്ലല്ലോ. ഇപ്പം അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഒരിക്കൽ പോയി ഞാൻ കണ്ടിട്ടുണ്ട്, അത് താഴെയാണ്. എപ്പോഴും അവിടെ വെള്ളമുണ്ടാകും. പലപ്പോഴും വിഗ്രഹം വെള്ളത്തിൽ മുങ്ങിപ്പോകും, ആ മുകളിൽ നിന്നിങ്ങനെ വെള്ളം വരുന്നതുകൊണ്ട്. അത് കൂടാതെ ഈ സൈഡിൽ കാട് പടപ്പൊക്കെ വളരും, അതെല്ലാം കൊണ്ട് മൂടിപ്പോകും വിഗ്രഹം. നമുക്ക് കാണാൻ പറ്റില്ല, താഴത്തേക്ക് ഇങ്ങനെ നോക്കാം.
കാണാനൊന്നും പറ്റില്ല, ചിലപ്പോൾ കണ്ടു എന്നും വരാം. ഇങ്ങനെയാണ് പനച്ചിക്കാടിൻ്റെ നില. പിന്നെ ഞാൻ പനച്ചിക്കാട് പോയിട്ട് ഒരുപാട് വർഷമായി കേട്ടോ. ഇപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു എന്നെനിക്കറിയില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത് മേൽക്കൂരയില്ലാത്ത ഒരു ക്ഷേത്രമാണ് പനച്ചിക്കാട്. ഈ താഴെ പ്രതിഷ്ഠിച്ച യഥാർത്ഥ സരസ്വതി മൂലവിഗ്രഹം, അതിനും മേൽക്കൂരയില്ല. ഇല്ല, ഞാനും കണ്ടിട്ടുണ്ട്. മറ്റേ വിഗ്രഹത്തിനും മേൽക്കൂരയില്ല, മേൽക്കൂരയില്ല. അവിടെ അവിടെ ആവശ്യത്തിനുള്ള മറവ് അത് ഇതൊക്കെയുണ്ട്, പക്ഷെ മേൽക്കൂരയില്ല എന്നെഴുതിയിരിക്കുന്നു. ഇപ്പം ഇനി മേൽക്കൂര ഉണ്ടാക്കിയോ എന്നെനിക്കറിയില്ല. കാരണം കാലം കടന്നു പോവുകയല്ലേ, ആളുകൾ പല രീതിയിൽ ഒരു ദേവപ്രശ്നമൊക്കെ വെച്ചിട്ട് ആ ദേവിക്ക് വിരോധമില്ല മേൽക്കൂര ആവാം എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞു, ഒരു മേൽക്കൂര നമ്മൾ പണിയും. അതൊക്കെയാണ് ഹിന്ദു സമാജത്തിൻ്റെ ഒരു ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ദൈവങ്ങളെ കൊണ്ട് നമുക്കാവശ്യമുള്ള കാര്യം ദൈവങ്ങളെ കൊണ്ട് ചെയ്യിക്കാനുള്ള സാമർഥ്യം നമുക്കുണ്ട്. ദൈവങ്ങളെ നമ്മൾ കല്യാണം കഴിപ്പിക്കും, ദൈവങ്ങളെ ഊണ് കഴിപ്പിക്കും, കഞ്ഞി കുടിപ്പിക്കും, തൈര് കുടിപ്പിക്കും, പാല് കുടിപ്പിക്കും, പട്ടിണി ഇടും, എന്തും ചെയ്യും നമ്മൾ നമ്മുടെ ദൈവങ്ങളെ വെച്ചിട്ട്. പറഞ്ഞാൽ കേൾക്കുന്ന മട്ടിൽ നമ്മളുടെ മൂർത്തികളെ നമ്മൾ പല രീതിയിൽ കളിപ്പിക്കും. കളിപ്പിക്കും ബാഡ് സെൻസിലല്ല, നമ്മളെ കൊണ്ട് ഇഷ്ടമുള്ളത് ചെയ്യിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊരു മേൽക്കൂരയൊക്കെ നിസ്സാരമാണ്, ചിലപ്പോൾ പണിഞ്ഞിട്ടുണ്ടാവാം പനച്ചിക്കാട്. പക്ഷേ അത്ഭുതകരമായ ഒരു ഒരു കാര്യം കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. ഒരു ഭക്തി ചലഞ്ചാണ് കേട്ടോ. ഇപ്പോഴെല്ലാത്തിനും ചലഞ്ചാണല്ലോ, ബിരിയാണി ചലഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഭക്തി ചലഞ്ച് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ. മൂന്ന് വർഷം പന്ത്രണ്ട് ദിവസം, മൂന്ന് വർഷം, വർഷത്തിലൊരിക്കൽ പന്ത്രണ്ട് ദിവസം, നവരാത്രി അടക്കമുള്ള പന്ത്രണ്ട് ദിവസം ഈ പനച്ചിക്കാട് സരസ്വതിയുടെ മുമ്പിൽ ഭജനമിരിക്കുക. നിങ്ങളുടെ മനസ്സിലെ എന്താഗ്രഹവും സാധിക്കും. പന്ത്രണ്ട് ദിവസം ഇരുന്നാൽ മതി. അങ്ങനെ മൂന്ന് വർഷം ഇരിക്കണം. അപ്പോൾ മുപ്പത്താറ് ദിവസം, മൂന്ന് വർഷത്തിനിടയ്ക്ക് മുപ്പത്താറ് ദിവസമാണ് നിങ്ങൾ ഇരിക്കേണ്ടത്. ജീവിതത്തിലെ എന്താവശ്യവും നടന്നിരിക്കും എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. എന്നിട്ട് ശങ്കുണ്ണി എഴുതുകയാണ്, ഇത് നിസ്സാര കാര്യമല്ല. ഒരുപാട് പേരിത് ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും പന്ത്രണ്ട് ഭജനമിരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, എല്ലാം ചെയ്യാം, ബ്രഹ്മചര്യം പാലിക്കണം, ഇതുപോലെ മിനിമം കാര്യങ്ങളൊക്കെയാണ്. ഷേവ് ചെയ്യാൻ പാടില്ല, അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല, അത് ഇതൊക്കെ എല്ലാത്തിനും ഒരു ചിട്ടയും സംഗതിയൊക്കെ വേണം. ഇപ്പോൾ പന്ത്രണ്ട് ദിവസം ആ ബ്രഹ്മചര്യം പാലിക്കുക ഇത്ര വലിയ കാര്യമാണോ? ആ ഒന്നുമല്ല. പക്ഷേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു അത് നടക്കാറില്ല. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് നടന്നിട്ടില്ല. ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഇയാളുടെ വ്രതം മുടങ്ങും. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത ആൾ മരിക്കും, പോണമല്ലോ, പോണം. നിങ്ങൾക്ക് തന്നെ കടുത്ത പനി വരും, കുളിക്കാൻ പറ്റില്ല, അപ്പോൾ ഭജന മുടങ്ങി. ഇങ്ങനെ പല രീതിയിൽ ഈവൻ സ്വപ്നത്തിൽ നിങ്ങളുടെ ബ്രഹ്മചര്യം പോലും നഷ്ടപ്പെടും. അത് പ്ലെയിനായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. അതിന് കാരണം അദ്ദേഹം പറയുന്നത്, ഈ യക്ഷി കാമലുണ്ടല്ലോ അവിടെ, ഈ യക്ഷി പരമസുന്ദരിയാണ്.
ഈ പരമസുന്ദരി നമ്മളുടെ അടുത്ത് വന്നു എന്ന് സ്വപ്നത്തിൽ നമുക്ക് തോന്നുകയും നമ്മളെ മോഹിപ്പിക്കുകയും അങ്ങനെ ബ്രഹ്മചര്യ ലംഘനം നടക്കുകയും ചെയ്യും എന്ന് വ്യക്തമായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. ഇങ്ങനെ ആർക്കും ആർക്കും വളരെ എളുപ്പമെന്ന് തോന്നുകയും എന്നാൽ ആർക്കും ആർക്കും ചെയ്യാൻ സാധിക്കാത്തതുമായ കാര്യമാണ് ഈ വർഷത്തിലൊരിക്കൽ പന്ത്രണ്ട് ദിവസം പനച്ചിക്കാട്ട് സരസ്വതിയെ ഭജിക്കുക എന്നുള്ളത്. സാധിക്കുമോ ആർക്കെങ്കിലും? സാധിക്കുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. സാധിച്ചവരുടെ പേര് വിവരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൊടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു അപൂർവമായിട്ട് ചിലർക്ക് സാധിച്ചിട്ടുണ്ട്. അവർ അസാധ്യ പണ്ഡിതന്മാരോ ഗായകന്മാരോ ആ വീണ വായിക്കുന്നവർ, ഓടക്കുഴൽ വായിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് വിദഗ്ധന്മാർ അവിടെ ബുദ്ധിമുട്ടി ഇത് ചെയ്ത് തങ്ങളുടെ വൈദഗ്ധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അസാമാന്യമായിട്ട് നിങ്ങളുടെ തേജസ്സും സാമർഥ്യവും എല്ലാം വർദ്ധിക്കും. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് നടക്കുകയും ചെയ്തു. അത് നല്ല കാര്യമായിരിക്കണം കേട്ടോ. ചീത്തക്കാര്യം വിചാരിച്ച് അവിടെ ഭജന ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ പലപ്പോഴും ആവശ്യം അയൽവക്കത്തുകാരൻ്റെ തലപൊട്ടി തെറിക്കുക, ഇതുപോലത്തെയൊക്കെ നമ്മുടെ ആവശ്യമില്ല. നമുക്ക് നന്നാവുക എന്നുള്ള ആവശ്യം വളരെ കുറവേ ഉള്ളൂ. മറ്റവനൊരു പാര, ഇതാണ് നമ്മുടെ ആവശ്യം. അത് സരസ്വതി ചെയ്യില്ല. അതുകൊണ്ട് അവിടെ ഈ തലവെട്ട് ഗുരുസി ഇതുപോലുള്ള കലാപരിപാടിയൊന്നുമില്ല, അതെടുക്കില്ല അവിടെ. നല്ല കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രാവീണ്യം വേണമെങ്കിൽ മൂന്ന് വർഷം തുടർച്ചയായിട്ട് വെറും പന്ത്രണ്ട് ദിവസം ഭജനമിരുന്നാൽ മതി. സിമ്പിളായിട്ടുള്ള സാധാരണക്കാർക്ക് അനുഷ്ഠിക്കാവുന്ന ഉഗ്ര തപസ്സും വായു ഭക്ഷണം മാത്രമൊന്നുമില്ല, ഭക്ഷണമൊക്കെ സന്തോഷമായിട്ട് കഴിച്ചു, ഒരു പ്രശ്നവുമില്ല. ബട്ട് ഈ ശുദ്ധം പാലിച്ചുകൊണ്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു കൂടുക. ഇതുപോലും സാധിക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന മാതിരി ഒരു കാര്യം സാധിക്കണമെന്ന് നമുക്കും ഒരു വാശി വേണ്ടേ, ഒരാഗ്രഹം വേണ്ടേ, തീവ്രമായൊരു ചിന്ത വേണ്ടേ, അതിൽ ഒരു നിഷ്ഠ വേണ്ടേ? ആ നിഷ്ഠ മാത്രമാണ് സരസ്വതി നിങ്ങളോട് ചോദിക്കുന്നത്. സരസ്വതിയായിട്ട് പ്രത്യേകമൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ ജീവിതം ആണ്ടിൽ പന്ത്രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ചിട്ടയോടെ എൻ്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ കഴിഞ്ഞു, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. ഈ പന്ത്രണ്ട് ദിവസം പോലും ഇരിക്കാൻ പറ്റില്ല. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കണം അയ്യപ്പനെ പോയി കാണണമെങ്കിൽ. പനച്ചിക്കാട് സരസ്വതി പന്ത്രണ്ട് ദിവസമേ ചോദിക്കുന്നുള്ളപ്പോൾ അവരുടെ മുമ്പിൽ വേണമെന്നേ ഉള്ളൂ. അതിന് ഭക്ഷണം കഴിക്കാൻ കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ പന്ത്രണ്ട് ദിവസം പോലും ഇരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഈ പറഞ്ഞു നടക്കുന്ന ഭക്തിക്കൊന്നും വലിയ അർത്ഥമില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഈ ഭക്തി ചലഞ്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞതാണ്, ആണ്ടിൽ നവരാത്രി അടക്കം പന്ത്രണ്ട് ദിവസം, അങ്ങനെ മൂന്ന് വർഷം ചെയ്തു നോക്കുക, ഫലിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളെയൊക്കെ അങ്ങ് പറ്റിച്ച് കളയാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും എഴുതുക ഇല്ലല്ലോ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയോട് ഇത് പറഞ്ഞ ആരെങ്കിലും ഐതിഹ്യകാരന്മാരുണ്ടാവും. അവരും ഒന്നുമില്ലാതെ അങ്ങ് നമ്മളെ ഉപദേശിക്കാൻ ഇറങ്ങുമോ? ഇല്ല. ഇനി അഥവാ കാര്യം നടന്നില്ല എന്ന് വയ്ക്കുക, നഷ്ടപ്പെടാൻ വല്ലതുമുണ്ട്. പന്ത്രണ്ട് ദിവസം നമ്മൾ അച്ചടക്കത്തോടെ ജീവിച്ചു എന്ന് വിചാരിച്ചാൽ പോരെ. മുന്നൂറ്ററുപത്തഞ്ചിൽ ഒരു പന്ത്രണ്ട് ദിവസം നമ്മളുടെ തരികിടയൊക്കെ ഒന്ന് മാറ്റി വെച്ച് മര്യാദക്കാരനായിട്ട് അവിടെ ഇരുന്നു. ഇത്രയല്ലേ അർത്ഥമാകുന്നുള്ളൂ. മോശവും ദോഷമൊന്നുമില്ലല്ലോ. ഇതാണ് സരസ്വതിയുടെ പ്രത്യേകത. നിങ്ങൾക്ക് ദോഷമായിട്ട് ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളുടെ അയൽവക്കത്തുകാരനെ ദ്രോഹിക്കാനും സരസ്വതിയെ കൂടെ കിട്ടില്ല. അതിന് വേറെ ആളെ വല്ല വേതാളത്തേക്ക് നോക്കിക്കൊള്ളണം. അപ്പോൾ സരസ്വതി പനച്ചിക്കാടുണ്ട്, സരസ്വതിയെ ചുറ്റിപ്പറ്റി യക്ഷിയുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് വേറെ വിഗ്രഹമുണ്ട്. ഇങ്ങനെയൊക്കെയായിട്ട് ഇന്നും വളരെ ഭംഗിയായിട്ട് നടന്നു പോരുന്നൊരു ക്ഷേത്രമാണ് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. Thank you.